തിരുവനന്തപുരം നഗരത്തിൽ വലിയ രീതിയിലുള്ള കുടിവെള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇപ്പോൾ തൽക്കാലത്തേക്ക് അത് പരിഹരിക്കപ്പെടുന്നു. ഉച്ചയോടുകൂടി നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പൂർണ്ണ രീതിയിൽ കുടിവെള്ളം എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി ഇപ്പോൾ വരാൻ സാധ്യതയുള്ളത് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുവമോർച്ച പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താൻ പോവുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. വിഷ്ണു കരുണാകരൻ, ഈ മാർച്ച് തടയുന്നതിന് വേണ്ടിയും എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ജലപീരങ്കി പ്രയോഗിക്കാനുമുള്ള ഉദ്യോഗസ്ഥരൊക്കെ അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടോ? ജലപീരങ്കിയിൽ നിറയ്ക്കാൻ വെള്ളം കിട്ടുമോ? അവിടെ വെള്ളത്തിന് പ്രശ്നമല്ലേ? കുടിവെള്ളക്ഷാമമല്ലേ?
മനേഷ്, തീർച്ചയായും സൂചിപ്പിച്ചത് വലിയൊരു പ്രതിസന്ധിയുള്ള കാര്യം തന്നെയാണ്. ജലത്തിന് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. എന്നാലും ജലപീരങ്കി എല്ലാം ഇവിടെ തയ്യാറാണ്. നിറയെ വെള്ളം ഒക്കെ ഇവിടെ ഉണ്ട്. ജലപീരങ്കി ഇവിടെ മൂന്ന് മാർച്ചുകളാണ് മൊത്തമുള്ളത്. എസ് ഡി പി ഐയുടെ ഒരു മാർച്ചുണ്ട്, ആർ വൈ എഫിന്റെ ഒരു മാർച്ചുണ്ട്, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ചും യുവമോർച്ചയുടെ ഒരു മാർച്ചുണ്ട്. ഇത് മൂന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള മാർച്ച് തന്നെയാണ്. ഈ മാർച്ചിനൊക്കെ ജലപീരങ്കി തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഈ മാർച്ചിൽ പ്രധാനമായും അവർ ഉന്നയിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഈ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ളൊരു പ്രധാന വിഷയം എന്ന് പറയുന്നത് A D G P Ajith കുമാറിനെതിരായ പല ആരോപണങ്ങളിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടപടി സ്വീകരിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. അതായത് ഈ പി ശശിക്കെതിരായ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ നടപടികളും എടുക്കാത്തതിനും വലിയ വിമർശനമാണ് ഉയർന്നു വരുന്നത്. അത്തരത്തിലുള്ള വ്യാപകമായ ഒരു പ്രതിഷേധം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. പ്രതിപക്ഷമെല്ലാം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും ഒരു പ്രതിഷേധം തലസ്ഥാനത്തുണ്ടാകുന്നത്. സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചുകൾ വരുന്നു. അതിൽ പ്രധാനമായും യുവമോർച്ചയുടെ മാർച്ച് തന്നെയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി തന്നെയാണ് യുവമോർച്ച പ്രവർത്തകർ ഇവിടേക്ക് എത്തുന്നത്. ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി മാർച്ച് പാളയത്തു നിന്നും ആരംഭിക്കും. അതിനുശേഷം സെക്രട്ടേറിയറ്റിലേക്ക് വരും. സംഘർഷ സാധ്യതയുള്ള മാർച്ചുകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടത്. സംഘർഷമുണ്ടായ അവസരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നും വലിയ പ്രാധാന്യമുള്ള പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടുള്ളൊരു മാർച്ച് തന്നെയാണ് ഈ സെക്രട്ടേറിയറ്റ് പരിസരത്തിലേക്ക് എത്തുന്നത്. മനീഷ്,
സെക്രട്ടേറിയറ്റ് മാർച്ച് ആരംഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ വാർത്തയ്ക്ക് ഇതിന് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ഒരു പക്ഷേ അടുത്തുള്ള ജലപീരങ്കിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഡ്രൈവറോടോ ഉദ്യോഗസ്ഥരോടോ ചോദിച്ചാൽ അവർ മറുപടി പറയുമോ എന്ന് ഉറപ്പില്ല. തത്സമയമാണ് ഈ വാർത്ത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്കിലും വിഷ്ണു കരുണാകരനോട് ഞാൻ ചോദിക്കുകയാണ്, അവിടെയുള്ള ആരുടെങ്കിലും ഈ ജലപീരങ്കിയിൽ നിറയ്ക്കാനുള്ള ജലം എവിടെ നിന്നാണ് ശേഖരിക്കുന്നത് എന്ന് ഒരു കൗതുകത്തിന് വേണ്ടി ചോദിച്ചാൽ ഉത്തരം കിട്ടുമോ? ഉത്തരം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾക്കൊന്ന് നോക്കാം. ഒന്ന് ചോദിച്ചു നോക്കൂ. ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം, ചിലപ്പോൾ ജയിച്ചേക്കാം.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു പ്രതിസന്ധി ഉണ്ട്. കാരണം യൂണിഫോമിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ മറുപടി പറയില്ല. എന്തായാലും അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. സാധാരണഗതിയിൽ അതുമായി ബന്ധപ്പെട്ട മറ്റാരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ തന്നെ ഇവിടെ ഇല്ല. ശരിക്കും നമ്മൾ മാധ്യമ പ്രവർത്തകരും അതോടൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരുമാണ് ഇവിടെ ഉള്ളത്. ഏതായാലും യൂണിഫോമിലുള്ള ഉദ്യോഗസ്ഥർക്ക് അതിപ്പോൾ മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. ഏതായാലും സാധാരണ കുടിവെള്ളത്തിന് വെള്ളമല്ല.
എന്തായാലും തീർച്ചയായിട്ടും ഈ യുവമോർച്ച പ്രവർത്തകർ മാത്രമല്ല, നാല് ദിവസമായിട്ട് തിരുവനന്തപുരത്ത് കുളിക്കാൻ കഴിയാതെ, കുളിക്കാനും നനയ്ക്കാനും കഴിയാതെ ഉള്ളവർ കൂടി ഈ മാർച്ചിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവർക്ക് സൗജന്യമായിട്ട് കുളിക്കാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. വിഷ്ണു കരുണാകരനാണ് അല്പസമയം ആരംഭിക്കാൻ പോകുന്ന യൂത്ത് കോ- യു- യുവമോർച്ച മാർച്ചിനെ കുറിച്ച് ഉള്ള വിവരങ്ങൾ പങ്കുവച്ചത്.